എല്ലാവർക്കും UK life coach മലയാളത്തിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. കുറെ നാളുകളായി ഒരു വീഡിയോ ചെയ്തിട്ട് ധാരാളം കണ്ടന്റ്സ് ഉണ്ട്, പക്ഷെ സമയത്തിന്റെ കുറവ് കൊണ്ടാണ് ചെയ്യാൻ മടിച്ചത്. ഞാനിപ്പോൾ വളരെ അടിയന്തരമായിട്ട് ഒരു കാര്യം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾ എല്ലാവരും ഇത് വളരെ സഗൗരവം ഇത് ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം ഇത് നമ്മളുടെ ഈ രാജ്യത്ത് ഓരോ ദിവസവും കേൾക്കുന്ന ദുരന്തങ്ങൾ നമ്മളെ വല്ലാതെ ഞെട്ടിക്കുന്നുണ്ട്, വേദനിപ്പിക്കുന്നുണ്ട്. നമ്മൾക്ക് വേദനിക്കാനല്ലാതെ ഒന്ന് ഞെട്ടാനല്ലാതെ നമുക്ക് പിന്നീടൊന്നും ചെയ്യാൻ കഴിയുന്നില്ല എന്നതാണ് സത്യം. ഇപ്പോ കഴിഞ്ഞ ദിവസം നമ്മളെല്ലാവരും കണ്ടു. ഞാൻ നേരിട്ട് വിഷയത്തിലേക്ക് വരികയാണ്. വളരെ സിമ്പിളായിട്ട് തന്നെ ഈ കാര്യം പറഞ്ഞ് നമ്മളുടെ സമൂഹത്തിന് അവയർനെസ് കൊടുക്കുക എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതായത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്, ഈ രാജ്യത്ത് ജീവിക്കുന്ന നമ്മൾ പ്രൊട്ടക്റ്റഡ് ആയിരിക്കണം എന്നുള്ളത്. എന്ത് അർത്ഥത്തിലും നമുക്കൊരു ബുദ്ധിമുട്ട് വന്നാൽ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ ഇവിടെ മറ്റ് സംവിധാനങ്ങളൊന്നുമില്ല. അപ്പൊ ഇൻഷുറൻസ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതിന്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കാതെ മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം, ഒരു വേഴ്സ് സിനാരിയോ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനെ എങ്ങനെ ടാക്കിൾ ചെയ്യുമെന്നുള്ളതാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്നത്, ഇന്ന് നമ്മൾ വിലയിരുത്തപ്പെടുന്നത്. ഇപ്പോ ഈ കഴിഞ്ഞ ദിവസം ഇവിടെ മാഞ്ചസ്റ്ററിൽ ഒരു സംഭവം ഉണ്ടായി. നിങ്ങൾ പത്രത്തിൽ, നിങ്ങൾ ന്യൂസിൽ വായിച്ചിട്ടുണ്ടാവും. നമ്മളൊക്കെ ഞെട്ടലോട് കൂടി കേട്ടൊരു വാർത്തയാണ് അല്ലെ? ഏകദേശം 40 വയസ്സുള്ള ഒരു പിതാവ്, കുഞ്ഞു കുട്ടികളുള്ള വ്യക്തിയാണ് അദ്ദേഹം. ആ ഫാമിലി അവര് ഇവിടെ വന്ന് 2-3 വർഷമായവരാണ്. അവർക്ക് ഒരു വീട് വരെ എടുത്തവരാണ്. വീടെടുത്തു. പക്ഷേ അദ്ദേഹം കഴിഞ്ഞ ദിവസം മരണത്തിന് കീഴടങ്ങേണ്ടി വന്നു. ഒരിക്കലും നമ്മളാരും പ്രതീക്ഷിക്കുന്നില്ല ഇങ്ങനൊരു ദുരന്തം നമ്മളെ തേടിയെത്തുമെന്ന്, ആരും പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ അപ്പോഴും പലപ്പോഴും ഇത് കേൾക്കുമ്പോൾ നമ്മളിൽ ആർക്കും ഒരു വിഷമം വരാത്തവരാരെങ്കിലും ഉണ്ടോ? എനിക്ക് തോന്നുന്നില്ല. നമുക്ക് അറിയുന്നവരോ പരിചയമുള്ളവരോ ഒന്നും അല്ലെങ്കിൽ പോലും നമ്മുടെ മനസ്സിലൊരു ഞെട്ടൽ ഉളവാകും അല്ലെ? ഇതാണ് ഇവിടെ ഞാൻ ഷെയർ ചെയ്യുന്നത്. ആ കുടുംബത്തിന് ഒരു ഇൻഷുറൻസ് പോലും ഇല്ലായിരുന്നു എന്ന സത്യം അറിഞ്ഞപ്പോൾ വാസ്തവത്തിൽ ഈ ഇൻഡസ്ട്രിയിൽ നിൽക്കുന്ന എനിക്ക് അത് കേട്ടപ്പോൾ വല്ലാത്ത വിഷമം തോന്നി. കാരണം നമുക്കറിയാം, ഒരു വീടെടുക്കുന്നതിന് വേണ്ടി ചില ആളുകൾ ഇൻഷുറൻസ് എടുക്കാറുണ്ട്. ഞാൻ എല്ലാവരും പറയാറുണ്ട്, ഈ രാജ്യത്ത് വീടെടുക്കാൻ വേണ്ടി ആരും ഇൻഷുറൻസ് എടുക്കണ്ട.
ഒരു ബാങ്കുകളും നമ്മളോട് പറയല ഇത് മാൻഡേറ്ററി ആണ്, നിങ്ങൾക്ക് ഇൻഷുറൻസ് ഇല്ലാതെ ഞങ്ങൾ മോർഗേജ് തരില്ല എന്ന് ഒരു ബാങ്കുകളും പറയല. പക്ഷേ അതെന്തിനാ പറയുന്നത്? നമ്മൾ അതിന്റെ എന്തെങ്കിലും ഒരു അതിനകത്ത് ഒരു സെൻസ് മേക്ക് ചെയ്യുമോ എന്നുള്ളത് അതിന്റെ കൃത്യമായ കണക്കുകൾ സഹിതം ഞാൻ പറഞ്ഞുതരാം. ഇപ്പം ഫോർ എക്സാമ്പിൾ ഒരു 2 ലക്ഷം പൗണ്ടിന്റെ വീട് ഞാൻ എടുത്തെന്ന് വിചാരിക്കുക. ഞാൻ 2 ലക്ഷം പൗണ്ടിന്റെ വീടിന് ഒരു 10% ആണ് ഞാൻ ഡൗൺ പേയ്മെന്റ് ഇട്ടെന്ന് വിചാരിക്കൂ. അപ്പോൾ 1,80,000 അടയ്ക്കാൻ ബാക്കിയുള്ളത്. ഞാൻ എൻ്റെ വീടിന്റെ കീ ഇന്ന് കിട്ടി, നാളെ രാവിലെ ഞാൻ ജീവിച്ചിരിക്കുന്നില്ല എന്ന് വിചാരിക്കൂ. ഞാൻ ജീവിച്ചിരിക്കുന്നില്ല എന്ന് വിചാരിക്കൂ. ബാങ്കിന് എന്തെങ്കിലും നഷ്ടപ്പെടാനുണ്ടോ? 2 ലക്ഷം വിലയുള്ള വീട്, അതായത് വാല്യൂ ഉള്ള വീട് ബാങ്കിന്റെ കയ്യിലല്ലേ ഉള്ളത്. പ്ലസ് 20,000 പൗണ്ട്സും ബാങ്കിന്റെ കയ്യിലാണുള്ളത്. പിന്നെ ബാങ്കിന് എന്താണ് പേടിക്കാനുള്ളത്? ബാങ്കിന് വല്ലതും നഷ്ടപ്പെട്ടോ? ഇല്ല. ഇതേ സംഭവം ഒരു 10 വർഷം കഴിഞ്ഞിട്ടാണെന്ന് വിചാരിക്കൂ. ഒരു 10 വർഷം കഴിഞ്ഞിട്ടാണ് ഞാൻ മരിക്കുന്നതെന്ന് വിചാരിക്കൂ. അങ്ങനെ ഒരു സാഹചര്യം വന്നാൽ ബാങ്കിന് എന്തെങ്കിലും നഷ്ടപ്പെടാനുണ്ടോ എന്ന് ഇല്ലെന്ന് മാത്രമല്ല, നമ്മൾ എത്ര പൗണ്ട് ഇതിനുള്ളിൽ നമ്മൾ അടച്ചു കഴിഞ്ഞു റീപേയ്മെന്റ് മോർഗേജ് ആയിട്ട്, ഇൻട്രസ്റ്റ് വിത്ത് ക്യാപിറ്റലില് ക്യാപിറ്റൽ എമൗണ്ട് എത്ര അടച്ചു കഴിഞ്ഞു നമ്മൾ? അപ്പോൾ ആ 10 വർഷം നമ്മൾ അടച്ച പൈസയും അതിന്റെ ക്യാപിറ്റൽ എമൗണ്ട് അവിടെ കിടക്കുകയാണ്. പ്ലസ് അതിനോടനുബന്ധിച്ച് നമ്മൾ 10 വർഷം കൊണ്ട് ഈ വീടിന്റെ മേലെ വർദ്ധിച്ചു വന്ന വിലയും അതും ബാങ്കിന്റെ കയ്യിൽ തന്നെ, ലാഭ തന്നെയല്ലേ ഉള്ളത്. പിന്നെ ബാങ്കിന് വല്ലതും നഷ്ടപ്പെടാനുണ്ടോ? ഒന്നുമില്ല. അപ്പൊ പിന്നെ വീടെടുക്കാൻ വേണ്ടിയാണ് ഇൻഷുറൻസ് എന്ന് പറയുന്നതിനകത്ത് ഒരു കാര്യമില്ല എന്നുള്ളത് വ്യക്തമല്ലേ? പിന്നെ എന്തിനാണ് ഇൻഷുറൻസ്? നമ്മളൊന്ന് ആലോചിച്ച് നോക്കും, നമ്മുടെ ജീവിതമല്ലേ. നമ്മൾ എന്തോരം പൈസകൾ ചെലവ് ചെയ്യുന്നു ജീവിതത്തിൽ, എത്രയെത്ര കാര്യങ്ങൾക്ക് നമ്മൾ വളരെ ശ്രദ്ധാപൂർവം നമ്മുടെ മക്കൾക്ക് വേണ്ടതെല്ലാം നമ്മൾ വാങ്ങിച്ചു കൊടുക്കുന്നു. അവർക്ക് വേണ്ട വില കൂടിയ വസ്തുവകളൊക്കെ നമ്മൾ വാങ്ങിച്ചു കൊടുക്കുന്നു. ഓരോ വർഷവും മാറി മാറി വരുന്ന ഫോണുകൾ, ഐഫോണുകളായാലും ഏതൊക്കെ നല്ല ഹൈടെക് ഫോണുകളോ അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ നമ്മൾ വാങ്ങിക്കാറില്ലേ, നോക്കിയിരുന്ന് വാങ്ങിക്കും അല്ലേ? പക്ഷേ നമ്മുടെ ജീവിതത്തെക്കുറിച്ച് നമ്മൾ എന്താ അത്ര ബോധേഡല്ലാത്തതെന്നുള്ളതാണ് ഞാൻ ചിന്തിക്കുന്നത്. എനിക്കത് ഒരു അത്ഭുതമായിട്ട് തോന്നുകയാണ്. നമ്മൾ വീടെടുത്ത് അതിൽ വില കൂടിയ വസ്തുവകളൊക്കെ വാങ്ങിച്ചു വെക്കുന്നു. ആ വീട്ടിൽ കിടന്നുറങ്ങുന്ന വ്യക്തിയുടെ ജീവിതത്തിന് എന്ത് നീളമുണ്ട് എന്ന് പറയുവാൻ നമുക്ക് കഴിയുമോ? ഇവിടെ ഇപ്പൊ അതല്ലേ സംഭവിച്ചതും.
ആ വീടെടുത്ത് അതിന്റെ ബാധ്യത മുഴുവൻ 100% കിടക്കുമ്പോൾ, അല്ലെങ്കിൽ 80% 90% അവിടെ കിടക്കുമ്പോൾ പോലും അതിനൊരു ഇൻഷുറൻസ് പോലും കവർ ചെയ്യുവാനില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എവിടെയാണ്, എന്താ നമുക്ക് ആരും ഒരു അഡ്വൈസും തന്നില്ല എന്ന് പറയാൻ പറ്റുമോ? എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയില്ലായിരുന്നു എന്ന് പറയാൻ പറ്റുമോ? അതായത് എനിക്ക് അറിയില്ല എന്ന് പറയുന്നിടത്ത് ഞാൻ എസ്കേപ്പ്, എനിക്ക് രക്ഷപ്പെടാൻ സാധിക്കുമോ? ഒരിക്കലും ഇല്ല. അപ്പം എൻ്റെ കുടുംബം, എൻ്റെ ഭാര്യ, എൻ്റെ ഭർത്താവ്, എൻ്റെ മക്കൾ, ഞങ്ങളുടെ മക്കൾ, അവരുടെ പ്രൊട്ടക്ഷൻ ഉറപ്പുവരുത്തേണ്ട ഉത്തരവാദിത്വം അവരുടെ ഫാമിലിക്ക് തന്നെയാണ്, വേറെ ആർക്കും ഉള്ളതല്ല. പിന്നെ മറ്റു ആളുകൾ വിളിച്ച് ശല്യം സഹിക്ക വയ്യാതെ എന്നാ പിന്നെ ഇൻഷുറൻസ് അങ്ങ് എടുത്തേക്കാം എന്ന് പറയുന്നതിലല്ല, എന്ന് പറയുന്നിടത്തല്ല ഇൻഷുറൻസിന്റെ പ്രാധാന്യം. എന്റെ ജീവിതത്തിന് ഇത് ആവശ്യമാണോ എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്, അല്ലേ? പിന്നെ പലപ്പോഴും പലരും പറയാറുള്ളത് എന്താ പറയുക, ഇൻഷുറൻസ് എടുക്കാൻ മടിക്കുന്നതിന്റെ ഒരു പ്രധാന കാരണം എന്താണെന്നുള്ളത് ഞാൻ പറയാം. ഇത് നോ ക്യാഷ് ഇൻ വാല്യൂ ആണ്. 10 പൈസ പോലും തിരിച്ചു കിട്ടിയല്ലോ. നമ്മുടെ നാട്ടിലൊക്കെ അങ്ങനെ തിരിച്ചു കിട്ടുന്ന ഇൻഷുറൻസ് എൻഡോമെന്റ് പോളിസീസ് ഒക്കെ ഉണ്ടല്ലോ. ഇവിടെ അതങ്ങനെ ഇല്ല. അപ്പൊ പിന്നെ ഞാനിത് തിരിച്ചു കിട്ടാത്ത ഒരു ഇൻഷുറൻസ് ഞാൻ എന്തിനാ കാശ് കൊടുത്ത് മേടിച്ചു വെക്കുന്നത് എന്നാണ്. അപ്പൊ നമുക്ക് കാശ് തിരിച്ചു കിട്ടണമെന്നാണ് ആഗ്രഹിക്കുന്നത്. നമുക്ക് കാശ് തിരിച്ചു കിട്ടണമെന്ന് പറഞ്ഞാൽ ഒരു ഇൻഷുറൻസ് എടുത്ത് വെക്കുന്ന ആൾ പറയാണ് എനിക്ക് കാശ് കിട്ടുന്നില്ലോ എന്ന് പറഞ്ഞ് പരാതിപ്പെട്ട് അയാൾ മാനസിക വിഷമം അനുഭവിച്ചുകൊണ്ട് എന്നും കിടന്നുറങ്ങുന്നത് നാളെ നേരം വെളുക്കുമ്പോ എനിക്ക് എന്തെങ്കിലും ക്ലെയിം വരണമെന്നാണ് ഉദ്ദേശിക്കുന്നത്? അല്ലല്ലോ, ഒരിക്കലും അല്ല. ക്ലെയിം വരരുതേ എന്ന് ആഗ്രഹിക്കൂ. ആ പൈസ അങ്ങ് പൊക്കോട്ടെ, അതൊരു ചാരിറ്റിക്ക് വേണ്ടിയിട്ട് അങ്ങോട്ട് പ്രവർത്തിച്ചു കൂടാ. നമ്മളൊരു ചാരിറ്റി തുടങ്ങിയായിട്ടും കരുതിയാൽ മതി. അതിനെ അങ്ങനെയല്ലേ കരുതേണ്ടത്. ചാരിറ്റിക്ക് വേണ്ടി നമ്മൾ പൈസ കൊടുക്കുന്നത് നമുക്ക് തിരിച്ചു കിട്ടുന്നില്ല എന്നുള്ള പരാതി ആർക്കെങ്കിലും ഉണ്ടോ? ഇല്ലല്ലോ. ഇതതുപോലെ തന്നെയല്ലേ. ഇത് തിരിച്ചു കിട്ടാന്ന് പറഞ്ഞാൽ ഒരു ക്ലെയിം ചെയ്യണം അല്ലേ? ആ ക്ലെയിം എന്ന് പറയുന്നത് എത്ര വൻ ദുരന്തമാണ് നമ്മൾ ഫേസ് ചെയ്യുന്നത്. ഇപ്പൊ ഒരു ക്രിട്ടിക്കൽ ഇൽനെസ് കവർ എടുത്ത ഒരാളാണെങ്കിൽ ക്രിട്ടിക്കലി ഇല്ലാണ് അല്ലെ, സീരിയസ് ഇൽനെസ്സിൽപ്പെട്ട ഏതെങ്കിലും ഉണ്ടാകണം. ലൈഫ് കവർ എടുത്ത ആളാണെങ്കിൽ ആള് മരിക്കണം അല്ലേ? ഈ മരണം എന്ന് കേൾക്കുമ്പോൾ എന്തിനാണ് ഭയപ്പെടുന്നത് നമ്മൾ? ജനിച്ച മനുഷ്യൻ ഒരിക്കൽ മരണം ഉറപ്പാ. പക്ഷെ അത് അൺടൈമിൽ സംഭവിക്കുമ്പോഴാണെന്ന് ഈ പ്രശ്നം ഉണ്ടാകുന്നത്. അൺടൈമിൽ സംഭവിക്കുമ്പോഴാണ് പ്രശ്നം ഉണ്ടാകുന്നത്. അവരുടെ ഉത്തരവാദിത്വങ്ങൾ എല്ലാം കിടക്കുകയാണ്. അതെല്ലാം ഒരാളുടെ ഒരു സുപ്രഭാതത്തിൽ ഒരാളുടെ തലയിൽ ഇട്ടിട്ട് മറ്റൊരാൾ കടന്നു പോകുമ്പോൾ ഉണ്ടാകുന്ന ആഘാതം ആർക്കാണ് താങ്ങാൻ കഴിയുന്നത്? ആർക്കാണ് താങ്ങാൻ കഴിയുന്നത്? കുഞ്ഞു പിള്ളേരുള്ള പേരൻസ്, നമുക്കറിയാം, ഒരു 15 വയസ്സിന് താഴെയുള്ള മക്കളെ ആർക്കെങ്കിലും വീട്ടിൽ ഒറ്റയ്ക്കാക്കിയിട്ട് ജോലിക്ക് പോകാൻ പറ്റുമോ? അവർക്ക് ഓപ്പോസിറ്റ് ഷിഫ്റ്റല്ലേ ചെയ്യാൻ പറ്റുകയുള്ളൂ. അങ്ങനെ ഓപ്പോസിറ്റ് ഷിഫ്റ്റ് ചെയ്യുന്ന പേരൻസിൽ ആർക്കെങ്കിലും ഇപ്പൊ ഈ പറഞ്ഞ പോലെ മാഞ്ചസ്റ്ററിൽ സംഭവിച്ച പോലെ ആർക്കെങ്കിലും ഇതുപോലെ ദുരന്തമുണ്ടായാൽ അവരെങ്ങനെയാണ് പിടിച്ചു നിൽക്കുന്നത്? അവരുടെ ജീവിതം മൊത്തത്തിൽ അവര് ഫൈനാൻഷ്യലി തകർന്നു പോയില്ലേ? എത്ര കോടികൾ കൊണ്ടേയിട്ട് കൊടുത്താലും പരിഹരിക്കാൻ കഴിയാത്ത ഒന്നാണ് ഒരു മനുഷ്യന്റെ ജീവിതം നഷ്ടപ്പെടുക എന്ന് പറയുന്നത്, അല്ലെ? ആ ഫൈനാൻഷ്യൽ സിറ്റുവേഷൻ അവർക്ക് ഫേസ് ചെയ്യാൻ പറ്റാതെ വന്നാൽ അത് അവർക്ക് എങ്ങനെ പിന്നെ അവരെങ്ങനെ മുന്നോട്ട് മൂവ് ചെയ്യും?
അപ്പൊ അതിനുള്ളൊരു പരിഹാരമാണ് നമ്മൾ നമ്മുടെ ജീവിതത്തിന് വേണ്ടി ചെയ്തു വെക്കേണ്ടത്. കാരണം ഞാൻ ചെയ്യുന്ന ജോലിയുടെ ഒരു ഭാഗമായതുകൊണ്ട് തന്നെ എനിക്കതിനെക്കുറിച്ച് നന്നായിട്ട് എനിക്കത് എക്സ്പ്ലെയിൻ ചെയ്യാൻ സാധിക്കും. ഇപ്പൊ ഒരൊറ്റ ഉദാഹരണം ഞാൻ പറയട്ടെ. ഈ ഇൻഷുറൻസ് വേണ്ട, എനിക്ക് ഇൻഷുറൻസ് ഞാൻ എടുക്കില്ല, അല്ലെങ്കിൽ എനിക്ക് ഇൻഷുറൻസിന്റെ ആവശ്യമില്ല എന്ന് പറയുന്നവർ ഈ വണ്ടി ഉള്ളവരാണെങ്കിൽ അതിനെപ്പറ്റി നമുക്കൊന്ന് അസസ് ചെയ്യാം. നമുക്കൊരു ചെറിയ ഒരു വിഹക വീക്ഷണം എന്ന് പറയാൻ വേണമെങ്കിൽ അല്ലെ, അവരുടെ ജീവിതത്തിലേക്കൊന്ന് നമുക്കൊന്ന് ചെറിയൊരു എത്തിനോട്ടം നടത്തിയാലോ? വണ്ടിക്ക് എല്ലാ വർഷവും ഇൻഷുറൻസ് നമ്മൾ അടയ്ക്കുന്നുണ്ടല്ലോ. പുറത്ത് കിടന്ന് മഞ്ഞും മഴയും ഐസും ഈ തണുപ്പും ഒക്കെ കൊണ്ട് പുറത്ത് കിടക്കുന്ന വണ്ടിക്ക് നമ്മൾ 1000 പൗണ്ടിൽ കൂടുതൽ ഇൻഷുറൻസ് കൊടുക്കുന്ന എത്ര പേരുണ്ട് ഒരു വർഷം? അത് ഫുൾ ഐസ് മൂടിക്കിടക്കുന്ന സമയത്ത് പോലും, സ്നോ വീണ് ഐസ് മൂടിക്കിടക്കുന്ന സമയത്ത് പോലും നമ്മൾ രാവിലെ ചെന്നിട്ട് ആ ഡോറ് തുറക്കാൻ പറ്റിയാല്, ഡോറ് ആ ഐസെല്ലാം അത് മാറ്റിയിട്ട് ഡോറ് തുറന്ന് ആ ഇഗ്നീഷനിൽ കീ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടി സ്റ്റാർട്ട് ആവുന്നുണ്ടല്ലോ, ഇല്ലേ? ഈ തണുപ്പത്തും ഈ മഴയത്തും മഞ്ഞത്തും ഐസത്തും ഒക്കെ കിടക്കുന്ന വണ്ടി ഒറ്റയടിക്ക് സ്റ്റാർട്ട് ആവുന്നുണ്ട്. 1000 പൗണ്ടിൽ കൂടുതൽ ഒരു വർഷം അതിന് ഇൻഷുറൻസും കൊടുക്കുന്നുണ്ട്. എന്നാൽ വീടിനകത്ത് പുതപ്പിനുള്ളിൽ പുതച്ച് റേഡിയേറ്റർ ഒക്കെ ഓൺ ചെയ്ത് കിടക്കുന്ന മനുഷ്യർ രാവിലെ എഴുന്നേക്കുമെന്ന് പറയാൻ ധൈര്യമുള്ളവർ ആരെങ്കിലും ഉണ്ടോ? എനിക്ക് പറയാൻ പറ്റില്ല നാളെ രാവിലെ ഞാൻ എഴുന്നേറ്റ് എനിക്ക് ജോലിക്ക് പോകാൻ പറ്റുമെന്ന്. അത്രയും ധൈര്യമില്ലാത്ത ഞാൻ ഈ വണ്ടിക്ക് കൊടുക്കുന്ന ഇൻഷുറൻസിന്റെ പൈസ തിരിച്ചു കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടോ ആരെങ്കിലും? എന്നാൽ ഞാൻ എടുത്ത വണ്ടിയുടെ ഇൻഷുറൻസ് എല്ലാ വർഷവും പുതുക്കുന്നുണ്ടല്ലോ. അത് പുതുക്കാൻ നേരത്ത് ഞാൻ എപ്പോഴെങ്കിലും ചിന്തിക്കുവോ? ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഞാൻ ചിന്തിച്ചിട്ടുണ്ടോ, ഷോ കഷ്ടമായി പോയി, ഈ കഴിഞ്ഞ ഒരു വർഷം മുഴുവൻ ഞാൻ ഈ വണ്ടി ഓടിച്ചിട്ട് ഒരു സ്ഥലത്ത് പോലും പോയി വണ്ടി ഒന്ന് ഇടിച്ചു മറിഞ്ഞ് കുറച്ച് ആക്സിഡന്റ് ഉണ്ടായിട്ട് എനിക്ക് കുറച്ച് കാശ് മേടിക്കാൻ ഇട വന്നില്ലല്ലോ എന്ന് ആരെങ്കിലും ചിന്തിക്കുമോ? ഇല്ലല്ലോ. ചിന്തിക്കാനെന്ന് മാത്രമല്ല, അറിയാവുന്ന എല്ലാ ദൈവങ്ങളെയും വിളിച്ച് പ്രാർത്ഥിക്കുകയും അടുത്ത വർഷത്തേക്കുള്ള പുള്ളി കോംപ്രഹെൻസീവ് എടുത്തു വെക്കുകയും ചെയ്യും. ഒരു പോറല് പോലും എന്റെ വണ്ടി കേറ്റില്ലല്ലോ എന്നുള്ള ആശ്വാസമായിരിക്കും എനിക്കുള്ളത്. എന്നിട്ട് അടുത്ത വർഷത്തേക്ക് ഫുള്ളി കോംപ്രഹെൻസീവ് ആയിട്ടുള്ള ഇൻഷുറൻസ് തപ്പും. പറ്റിയാൽ ബമ്പർ ടു ബമ്പർ എടുത്തു വെക്കും. ബാക്കിന്ന് വന്ന് ഇടിച്ചാലും മുമ്പിൽ നിന്ന് ഇടിച്ചാലും കാശ് കിട്ടണം. ആർക്ക് കിട്ടണം? വണ്ടിക്ക് അല്ലേ? എന്നാ ഈ വണ്ടിക്കകത്തിരിക്കുന്നവന്റെ ജീവിതത്തിന്റെ ആയുസ് എത്ര നീളമുണ്ടെന്ന് നമുക്കറിയാൻ പറ്റുമോ? ഇല്ലല്ലോ. അപ്പൊ ഇത് നമ്മൾ പ്രൊട്ടക്ട് ചെയ്യുക. അത് ജീവിതത്തിന്റെ പ്രൊട്ടക്ഷൻ ഒരു ബുർജ് ഖലീഫയുടെ അടിത്തറ പോലെ ആക്കിയിരിക്കണമെന്നാണ് ഞാൻ എല്ലാവരും പറയാറുള്ളത്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന നിങ്ങളോട് എനിക്ക് ദയവ് ചെയ്ത് പറയാനുള്ളത്, നമ്മുടെ ഈ രാജ്യത്ത് ഏതെങ്കിലും ഒരു മനുഷ്യൻ മരിക്കുമ്പോൾ ഒരു പിരിവെടുത്ത് ആ ബോഡി നാട്ടിലേക്ക് എത്തിക്കാൻ ആളുകളൊക്കെ ഒത്തിരി പേര് സഹകരിക്കുന്നുണ്ട്. അവരെല്ലാവരും ആ കൊടുക്കുന്ന പിരിവോടുകൂടി ആ ബോഡി നാട്ടിലെത്തിച്ച് ആ സംസ്കാരവും കഴിഞ്ഞ് ആ കുടുംബത്തിന്റെ സ്ഥിതി എന്തായിരിക്കും എന്നുള്ളതിനെ കുറിച്ച് ആരെങ്കിലും നമുക്ക് അന്വേഷിക്കേണ്ട കാര്യമുണ്ടോ? ഇല്ല. ഒരു ബോഡി നാട്ടിലെത്തിച്ചാൽ മതിയോ? ആ കുടുംബത്തിന്റെ ഓടി വന്നവരും വട്ടം കൂടിയവരും ഓടിക്കൂടിയവരും എല്ലാം പിരിഞ്ഞു പോയില്ലേ? അത് കഴിഞ്ഞ് ആരാണ് ആ കുടുംബത്തിലെ ഈ പ്രതിസന്ധികൾ ഫേസ് ചെയ്യേണ്ടത്? ആ കുടുംബത്തിലുള്ളവർ തന്നെയല്ലേ? അപ്പൊ ആ കുടുംബത്തിന് വേണ്ടി നമ്മൾ മറ്റെന്തിനേക്കാൾ പ്രാധാന്യം കൊടുക്കേണ്ടത് നമ്മുടെ പ്രൊട്ടക്ഷൻ തന്നെയല്ലേ? അപ്പൊ പിന്നെ ഇത് ദൈവമേ എനിക്കൊരു ചാരിറ്റി ഞാൻ തുടങ്ങിയേക്കാം. കാരണം നമ്മളെപ്പോലുള്ളവർ കൊടുക്കുന്ന ഇൻഷുറൻസിന്റെ പ്രീമിയം അല്ലേ ഈ മരിച്ചു പോയവർക്കും ക്രിട്ടിക്കൽനെസ് ആയവർക്കും ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നവർക്കൊക്കെ ഇൻഷുറൻസ് കമ്പനി കൊടുക്കുന്നത്. അപ്പൊ അത് നമ്മൾ അറിയാത്ത ആർക്കൊക്കെ വേണ്ടി നമ്മളെല്ലാ മാസവും കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ചാരിറ്റി അല്ലേ? പിന്നെ എന്തുകൊണ്ട് നമുക്ക് അതിനെ അങ്ങനെ കണ്ടുകൂടാ? അപ്പം ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ അതിനെക്കുറിച്ച് പറയാനുണ്ട്. ഞാൻ അതിൽ കൂടുതൽ അത്രയും സംസാരിച്ച് സമയം കളയുന്നില്ല നിങ്ങളുടെ. എനിക്ക് പറയാനുള്ള അത്രയേ ഉള്ളൂ. ദയവ് ചെയ്ത് നമ്മുടെ ജീവിതത്തിൽ മറ്റെന്തിനേക്കാൾ പ്രാധാന്യം നമ്മുടെ പേഴ്സണൽ പ്രൊട്ടക്ഷൻ കൊടുക്കൂ. നമ്മളിവിടെ വന്ന് ചാടിക്കേറി ഓടി ആദ്യം വീടെടുക്കലോ വണ്ടി വാഹനങ്ങള് മറ്റുള്ള എല്ലാ സൗകര്യങ്ങളെക്കാൾ ആദ്യം നമ്മുടെ ജീവിതം പ്രൊട്ടക്ട് ചെയ്യുക. നമുക്ക് നാളെ ഒരു വേഴ്സ് സിനാരിയോ വന്നാൽ നമ്മുടെ ഫാമിലി എങ്ങനെ പ്രൊട്ടക്റ്റഡ് ആയിരിക്കും? നമ്മുടെ കുടുംബം ഒരു അനാഥത്വത്തിലേക്ക് വലിച്ചെറിയാൻ പാടില്ല എന്ന ഒരു ഉത്തമ ബോധ്യത്തിലേക്ക് നമ്മൾ കടന്നു വരൂ. അത് നമ്മുടെ ജീവിതമല്ലേ? ഇത് എന്നെ കേൾക്കുന്ന, ഞാനിവിടെ UK-യിൽ ഇരുന്ന് പറയുന്നു എന്ന് കരുതി UK-യിലുള്ളവർക്ക് മാത്രമുള്ളതല്ല ഇത്. ഇത് ഈ ലോകത്ത് എവിടെയൊക്കെ മലയാളി മനുഷ്യ സമൂഹം, മലയാളിയല്ല മനുഷ്യരുണ്ടോ അവിടെയൊക്കെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നവർക്ക് ഇതൊരു ആവശ്യമുള്ള കാര്യം തന്നെയാണ്. അതിനകത്ത് ഒരു സംശയവും വേണ്ട. നിങ്ങൾ ദയവ് ചെയ്ത് നിങ്ങളുടെ ഒരു കാര്യം കൂടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ ഇൻഷുറൻസ് എടുക്കാൻ വേണ്ടിയായിരിക്കും ഇങ്ങനെ പറയും. എന്റെ പൊന്നു സുഹൃത്തുക്കളെ, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്നറിയോ? നിങ്ങൾ ഒരാൾ ഇൻഷുറൻസ് എടുത്തില്ലെങ്കിൽ ആ ഇൻഷുറൻസ് കമ്പനിക്ക് എന്തെങ്കിലും നഷ്ടം സംഭവിക്കുമോ? ഇൻഷുറൻസ് കമ്പനിക്ക് ബില്യൺസ് ഓഫ് ബില്യൺസ് പൗണ്ട് ആസ്തിയുള്ള ഇൻഷുറൻസ് കമ്പനിക്ക് നമ്മൾ ഒരാളോ 10 പേരോ 100 പേരോ ഇൻഷുറൻസ് എടുത്തില്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും അവരെ അറിയുക പോലും ഉണ്ടോ? ഇല്ലല്ലോ. എനിക്ക് എന്തെങ്കിലും ഒരു ദുരന്തം ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു ഇൻഷുറൻസ് കമ്പനി നമ്മളോട് ഒന്ന് ചോദിക്കുമോ, നീ ഇൻഷുറൻസ് എടുക്കാഞ്ഞത് കൊണ്ടല്ലേ നിനക്ക് ഇന്നിപ്പോ അതുകൊണ്ട് ഒരു 10 പൈസയുടെ ഉപയോഗം ഇല്ലാണ്ട് പോയത്, നീ ഇനി ദുരിതത്തിൽ പെട്ട് കിടക്കുമ്പോൾ നിന്നെ സഹായിക്കാൻ മറ്റെന്ത് സംവിധാനമാണ് ഇവിടെ ഉള്ളതെന്ന് അവർ ചോദിക്കുവോ? ഇല്ലല്ലോ. അപ്പം നമ്മുടെ ജീവിതത്തിന് വേണ്ടി നമ്മൾ പ്രൊട്ടക്റ്റഡ് ആകേണ്ട ഉത്തരവാദിത്വം നമുക്ക് തന്നെയാണ്. മറ്റാരും നമ്മളെ ഫോഴ്സ് ചെയ്തിട്ടോ ഒന്നും ചെയ്യേണ്ട ഒരു കാര്യമല്ല ഇത്. എൻ്റെ അടുത്ത് എന്തോരം ആളുകൾക്ക് ഞാൻ ഇൻഷുറൻസ് ചെയ്തിട്ടുണ്ട്. ഇവരൊക്കെ എൻ്റെ അടുത്ത് വരുമ്പോൾ ഞാൻ അവരോട് അഡ്വൈസ് കൊടുക്കും. അവർക്ക് ഞാൻ അഡ്വൈസ് കൊടുക്കും. എനിക്ക് ബോധ്യമുള്ളിടത്തോളം 100% എന്നെ കേൾക്കുന്ന ആളുകൾക്കറിയാം, ആയിരക്കണക്കിന് ആളുകൾക്ക് ഞാൻ ഇൻഷുറൻസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഒരൊറ്റ ആളെയും ഞാൻ നിർബന്ധിച്ചിട്ടില്ല.
ഒരൊറ്റയാളെയും ഞാൻ നിർബന്ധിക്കുകയുമില്ല. കാരണം എന്താണെന്നറിയോ? നിങ്ങൾക്ക് അറിയേണ്ട കാര്യങ്ങൾ എന്താണെന്ന് പറഞ്ഞു ഞാൻ നിങ്ങൾക്ക് തന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ ഡിസിഷൻ എടുക്കാൻ എളുപ്പമാണ്. നിങ്ങൾക്കത് മനസ്സിലാക്കാൻ സാധിക്കും. എനിക്കിതിന്റെ ആവശ്യമുണ്ടോ, എന്റെ ആവശ്യം എത്ര വലുതാണ് എന്ന് നിങ്ങൾക്ക് അറിയാൻ കഴിയും. അപ്പൊ നിങ്ങൾ തന്നെ പറയും, ആ ചേട്ടാ എനിക്കിത് വേണം എന്ന് പറയുമ്പോഴേ ഞാൻ ആക്ട് ചെയ്യാറുള്ളൂ. അല്ലാതെ ഒരാളെയും നിർബന്ധിച്ചു കൊടുക്കേണ്ട ഒരു സാധനമല്ല ഇൻഷുറൻസ്. ഇപ്പൊ നിങ്ങൾ എന്റെ മുമ്പിൽ വരുമ്പോൾ നിങ്ങൾക്ക് അറിവില്ലാത്തത് കൊണ്ടാണ് എന്റെ മുമ്പിൽ വന്നതെന്ന് ഞാൻ കരുതിയാൽ ഞാനാണ് ഈ ലോകത്തെ ഏറ്റവും വലിയ പമ്പര വിഡ്ഢി എന്ന് ഞാൻ കരുതും. എന്താ കാരണം? നിങ്ങൾക്കൊക്കെ എന്നേക്കാൾ കൂടുതൽ എന്തോരം അറിവുള്ളവരാണ്. ഇപ്പൊ എന്റെ അടുത്ത് വരുന്നവരെല്ലാവരും തന്നെ എന്നേക്കാൾ കൂടുതൽ അറിവുള്ളവരാണെന്ന് വിശ്വസിക്കുന്നു ഞാൻ. അത് സത്യവുമാണെന്നേ. കാരണം എന്താണ്? നിങ്ങൾക്കറിയാവുന്ന എന്തെങ്കിലും എനിക്കറിയാമോ? നിങ്ങൾ ചെയ്ത ജോലിയോ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയോ പഠിച്ച കാര്യങ്ങളോ എനിക്ക് ചെയ്യാൻ അറിയണമെന്നോ ഇല്ലല്ലോ. ഞാൻ പഠിച്ചിട്ടുണ്ടാവണമെന്നില്ലല്ലോ. അപ്പൊ നമ്മൾ തമ്മിലുള്ള അറിവിലുള്ള വ്യത്യാസം മാത്രമാണ് നമ്മളെ പരസ്പരം അടുപ്പിക്കുന്നത്, അതായത് കണ്ടുമുട്ടാൻ കാരണക്കാരാക്കുന്നത്. അപ്പൊ അത് നിങ്ങൾക്കറിയാത്ത ഏതെങ്കിലും ഒരു കാര്യം എനിക്കറിയാമെന്നും നിങ്ങൾക്കറിയാവുന്നൊന്നും എനിക്കറിയില്ല എന്നതുമാണ് അതിന്റെ സത്യം. അപ്പം നിങ്ങൾ എൻ്റെ അടുത്ത് ഇങ്ങനെ കാര്യം ചോദിച്ചു വന്നാൽ ഞാൻ നിങ്ങളെ ആ പ്രോപ്പറായിട്ട് അങ്ങ് അഡ്വൈസ് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ എനിക്ക് കഴിഞ്ഞാൽ മതി. നിങ്ങൾക്ക് ഡിസിഷൻ എടുക്കാൻ എളുപ്പമാണ്, നിങ്ങൾക്ക് ഈസി ആയിട്ട് ആ കാര്യത്തിന് തീരുമാനം എടുക്കാൻ സാധിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ടെന്നേ. അത് ഞാൻ നിങ്ങളുടെ തലയ്ക്കകത്ത് കയറി നിങ്ങളുടെ ബ്രെയിനിനകത്ത് കയറിയിരുന്ന് നിങ്ങൾ പ്രവർത്തിക്കേണ്ട കാര്യം ഞാൻ പ്രവർത്തിക്കേണ്ട, അത് നിങ്ങളെ കൊണ്ട് നിങ്ങൾക്ക് തന്നെ പ്രവർത്തിക്കാൻ കഴിയണം. അതിനെവിടെയെങ്കിലും ഒരു ലാക്ക് ഓഫ് നോളജ് നിങ്ങൾക്കുണ്ടെങ്കിൽ അത് നിങ്ങളോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക എന്നുള്ളതാണ് ഒരു അഡ്വൈസർ എന്ന നിലയിൽ എൻ്റെ ഉത്തരവാദിത്വം. അതുകൊണ്ട് ദയവ് ചെയ്ത് എന്നെ കേൾക്കുന്ന നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ മനസ്സിലായി എന്ന് ഞാൻ കരുതുന്നു. തികച്ചും പൂർണ്ണമായിട്ട് ഞാൻ പറയുന്നു, ഒരു പ്രൊട്ടക്ഷൻ എന്ന് പറയുന്ന ഒരു ഇൻഷുറൻസ് എന്ന് പറയുന്നതിന്റെ പ്രാധാന്യം എത്ര കണ്ട് വലുതാണ് എന്നുള്ളത് നമ്മളുടെ പരിസരങ്ങളിലേക്ക് നമ്മൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഓരോ ദിവസവും വരുന്ന വാർത്തകൾ കേൾക്കുമ്പോൾ നമുക്കറിയാൻ സാധിക്കും. എൻ്റെ വീടിൻ്റെ അടുത്തോ എനിക്കറിയാവുന്നവർക്കോ അല്ലെങ്കിൽ ഇങ്ങനെ അവിടെ ഒരു സംഭവം ഉണ്ടായി എന്നതുകൊണ്ട് അത് എന്നെയും ബാധിക്കുമെന്ന് കരുതി ചാടിക്കയറി പേടിച്ചെടുക്കേണ്ടതല്ല. പേടിച്ചെടുക്കാനുള്ളതല്ല ഇൻഷുറൻസ്. മനസ്സിലാക്കി എൻ്റെ ജീവിതത്തിൽ എനിക്കൊരു ബുദ്ധിമുട്ട് വന്നാൽ ഞാൻ എൻ്റെ ഫാമിലി എങ്ങനെ പ്രൊട്ടക്ട് ചെയ്യുന്നു എന്നുള്ള തിരിച്ചറിവുണ്ടാക്കി അത് ചെയ്തു വെക്കുക എന്നുള്ളതാണ് ഇൻഷുറൻസിനെ സംബന്ധിച്ച് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും പ്രൊട്ടക്റ്റഡ് ആയിരിക്കുക. നിങ്ങൾക്ക് എൻ്റെ സഹായം എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ വിളിക്കാം, ഒരു കുഴപ്പവുമില്ല. നിങ്ങൾ ആര് വിളിച്ചാലും ഏത് സമയത്ത് വിളിച്ചാലും ഞാൻ ഫോൺ എടുക്കും. ഞാൻ എൻ്റെ മീറ്റിംഗിൽ ഇരിക്കുന്ന സമയത്ത് എത്രയോ ആളുകൾ എന്നെ വിളിക്കുന്നു. അവര് ഞാൻ മാക്സിമം ട്രൈ ചെയ്യാറുണ്ട് അവരുടെ ചോദ്യങ്ങൾക്കുള്ള മറുപടി കൊടുക്കാനും. അതുകൊണ്ട് നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ എൻ്റെ നമ്പർ ഇതിനകത്ത് കിടപ്പുണ്ട്, നിങ്ങൾക്ക് എന്നെ വിളിക്കാം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അങ്ങനെ പ്രൊട്ടക്ഷൻ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ഫേസ് ടു ഫേസ് മീറ്റിംഗ് തരാനും നിങ്ങൾ രണ്ടുപേരും നിർബന്ധമാണെന്ന് ഞാൻ തീർത്തു പറയുന്നു. ആരെങ്കിലും ഒരാള് ഇല്ല, ഡ്യൂട്ടിയാണ്, അതുകൊണ്ട് പിന്നെ ഞാൻ ഒറ്റയ്ക്ക് തീരുമാനം എടുത്തോളാം, ഞാൻ അത് ഡിസിഷൻ ഞാൻ മേക്ക് ചെയ്തോളാം എന്ന് പറഞ്ഞ് ദയവ് ചെയ്ത് ആരും എൻ്റെ അടുത്ത് വരരുത്. കാരണം ഈ പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നത്, ഇൻഷുറൻസ് എന്ന് പറയുന്നത് രണ്ടു പേരും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. ഒരാൾ അറിഞ്ഞ കാര്യം അതുപോലെ മറ്റൊരാളോട് പറഞ്ഞു കൊടുക്കാൻ നമുക്ക് ആർക്കും അറിയില്ല. അതുകൊണ്ട് തന്നെ അത് കൺവേ ചെയ്യപ്പെടണം. രണ്ടുപേരും ഒരേപോലെ അത് അറിഞ്ഞിരിക്കുവാൻ രണ്ടുപേരും ഫേസ് ടു ഫേസ് മീറ്റിംഗിൽ പങ്കെടുത്താൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അപ്പോയിന്റ്മെന്റുകൾ നിങ്ങൾ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ അതിനകത്ത് ഒരു ഉദാസീനതയും വരുത്താതെ എത്രയും പെട്ടെന്ന് ഇതൊന്നും ചെയ്തു വെച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ ചെയ്യുക. അതുപോലെ തന്നെ ചെയ്തവരുണ്ടെങ്കിൽ അത് അസസ് ചെയ്യാനും, ഏതെങ്കിലും പോരായ്മയുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ ചെയ്തു വെച്ചത് പ്രോപ്പർ അല്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ, ഞാൻ ചെയ്തു വെച്ച ഇൻഷുറൻസിന് ട്രസ്റ്റ് ഡീഡ് ചെയ്തിട്ടില്ല, ട്രസ്റ്റ് ഡീഡിന്റെ ഇമ്പോർട്ടൻസ് എത്ര വലുതാണ് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് ഒക്കെ അറിയുവാൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്നെ വിളിക്കാം. എന്തെങ്കിലും ഡൗട്ട്സ് ക്ലിയർ ചെയ്യാനും, നിങ്ങളുടെ അതിന്റെ അർത്ഥം നിങ്ങളുടെ ഇൻഷുറൻസ് ക്യാൻസൽ ചെയ്യണമെന്നൊന്നും ഞാൻ പറയില്ല. അത് പ്രോപ്പർ അല്ലെങ്കിൽ മാത്രമേ ക്യാൻസൽ ചെയ്തിട്ട് നിങ്ങളോട് വേറെ എടുക്കാൻ ഞാൻ സജസ്റ്റ് ചെയ്യുള്ളൂ. പ്രോപ്പർ ആയിട്ടിരിക്കുന്ന ഒരു ഇൻഷുറൻസും ഇന്ന് വരെ ക്യാൻസൽ ചെയ്യുവാൻ ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല, പറയുകയുമില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ അത് പരിഹരിക്കുവാനും അതിനനുസരിച്ച് വേണ്ട അഡ്വൈസ് തരുവാനും ഞാൻ തീർച്ചയായിട്ടും ഇവിടെയുണ്ട്. നിങ്ങൾക്ക് എന്നെ വിളിക്കാം. എന്നെ വിളിക്കുന്ന നമ്പർ ഇവിടെ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഏറ്റവും വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഇപ്പോഴത്തെ ഈ സമകാലിക അവസ്ഥയിൽ ജനങ്ങൾ അറിഞ്ഞും കണ്ടും കേട്ടുമിരിക്കുന്ന ഒരു വിഷയത്തിൽ അത് അയ്യോ അങ്ങനെ സംഭവിച്ചോ, അയ്യോ ഇതെന്താ എന്ന് ചോദിച്ച് കരയുക എന്നുള്ളതല്ല, മറിച്ച് ഇനി ആർക്കും ദൈവമേ ഇങ്ങനൊരു അവസ്ഥ വന്നാൽ അതിനെ തടയാൻ നമുക്ക് കഴിയില്ല. ഈ പറഞ്ഞ മരണത്തെ ഒന്നും തടയിടുവാൻ നമുക്ക് ആർക്കും കഴിയില്ല, നമ്മുടെ കയ്യിലിരിക്കുന്ന കാര്യമല്ലല്ലോ. പക്ഷേ നമ്മുടെ ഈ പറഞ്ഞ കാര്യങ്ങളിൽ നമ്മൾ ശ്രദ്ധിച്ച് അതിനു വേണ്ട നടപടികൾ എത്രയും പെട്ടെന്ന് സ്വീകരിച്ച് നമ്മൾ പ്രോപ്പറായി, നമ്മൾ സെക്യൂറായി നമ്മുടെ ഫാമിലിയെ പ്രൊട്ടക്ട് ചെയ്തിരിക്കുക എന്നത് നമുക്ക് കഴിയുന്ന കാര്യമാണ്. അത് നമ്മൾ തന്നെ ചെയ്തു വെക്കേണ്ടതാണ് എന്നുള്ളത് കൊണ്ട് ഇമ്മീഡിയറ്റ് ആയിട്ട് ഞാൻ ഈ വീഡിയോ ചെയ്യാം എന്ന് വിചാരിച്ചത്. നിങ്ങൾക്ക് ഈ ഇൻഫർമേഷൻ യൂസ്ഫുൾ ആണ് എന്ന് തോന്നിയാൽ തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അത് എല്ലാവരും അറിയട്ടെ, എല്ലാവരും കാണട്ടെ. അവർക്ക് അതിലൂടെ എന്തെങ്കിലും പോരായ്മയുണ്ടെങ്കിൽ അവർ പരിഹരിക്കട്ടെ എന്ന് ഞാൻ പ്രത്യേകം ഓർപ്പിക്കുന്നു. അപ്പോൾ എൻ്റെ ഇതുവരെ എന്നെ കേട്ടുകൊണ്ടിരുന്ന നിങ്ങൾക്ക് ഈ വീഡിയോ അല്പം ലെങ്ത് ആണ് എന്നെനിക്കറിയാം, അങ്ങനത്തെ ഒരു വിഷയമായതുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും മറ്റൊരു വീഡിയോയുമായി, മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയുമായി വീണ്ടും ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരാം. അതുവരെയും നന്ദി, നമസ്കാരം. Thank you.